Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള കുറച്ച് പാർട്ടി വെയർ ചുരിദാറുകളുമായിട്ടാണ് കേട്ടോ. 99 രൂപ മാത്രം വരുന്ന കിടിലൻ പാർട്ടി വെയർ ആണ്. ദുപ്പട്ടയിലും ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. കോൺടാക്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ആണ്. ഇതാ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ പാർട്ടി വെയർ കോൺസെപ്റ്റ് വന്നിരിക്കുന്ന ഒരു വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്താണ് വന്നിരിക്കുന്നത്. ഫുൾ ഓൺ ബൂട്ടാസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും അതേ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതാണ് നമ്മൾ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു പർപ്പിളിന്ന് പിങ്കും ഒക്കെ കൂടിയ ഒരു കളറാണ്. നല്ലൊരു ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഫുൾ ഓൺ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate വരുന്നത് 699. ഇതാണ് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ്. നേവി ബ്ലൂവിലും ആ സെയിം വർക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റം വരുന്നത്. 699 രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്ററുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ട 2.5 മീറ്റർ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.